സച്ചിക്ക് ശരീരം മൊത്തം ഭയങ്കര വേദനയാണ്. സച്ചി കിടന്ന് വിളിക്കുകയാണ്, അയ്യോ അയ്യോ എനിക്ക് വേദന സഹിക്കാൻ വയ്യെന്ന്. ഇത് വേറെ ആരും അറിഞ്ഞിട്ടില്ല. നമ്മുടെ സച്ചി രേവതിയെ കൊണ്ട് കോവിലിലെ സ്റ്റെപ്പുകൾ കയറി പോയ കാര്യമൊന്നും അറിഞ്ഞിട്ടില്ല. സച്ചിക്കും രേവതിക്കും മാത്രമേ ഈ കാര്യം അറിയാവൂ. അങ്ങനെ കിടന്ന് വിളിക്കുന്ന സമയത്ത് രേവതി പറയുന്നുണ്ട്, പേടിക്കണ്ട, ഞാൻ നിങ്ങൾക്കൊരു മരുന്ന് ചെയ്തു തരാമെന്ന് പറയുന്നുണ്ട്. പക്ഷേ അത് സച്ചിയോട് കമന്ന് കിടക്കാൻ പറയുന്നുണ്ട്. എന്നിട്ട് കയറി നിന്നും കൊണ്ട് എന്താണ് മർമ്മവിദ്യ പോലെ അങ്ങോട്ട് ചവിട്ടി തിരുമ്മയാണ്. ഈ ചവിട്ടി തിരുമ്മിക്കൊണ്ട് കാലുകൊണ്ട് ചവിട്ടി തിരുമ്മയാണ്. ചവിട്ടി തിരുമ്മുന്ന വേദനയിൽ സച്ചി ഭയങ്കരമായിട്ട് കിടന്ന് വിളിക്കുന്നു, അയ്യോ അമ്മേ എനിക്ക് വയ്യേ എന്ന് പറഞ്ഞിട്ട്. ഈ സൗണ്ട് കേട്ടുകൊണ്ട് നമ്മുടെ ചന്ദ്ര ഇങ്ങനെ കയറി വരികയാണ്. ചന്ദ്ര കയറി വന്ന് പതുക്കെ വാതിലൊന്ന് തുറന്നപ്പോൾ ഉണ്ട് കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞത് സച്ചിയുടെ പുറത്ത് കയറി നിന്നുകൊണ്ട് കാല് കൊണ്ട് നല്ലവണ്ണം ചവിട്ടി തിരുമുന്നത്. ഇത് കണ്ടപ്പോൾ ചന്ദ്രയ്ക്ക് അങ്ങ് ദേഷ്യം വന്നു. ചന്ദ്ര എന്ത് ചെയ്തു, എടി എന്ന് നിർത്തടി അങ്ങോട്ട്, നീ എന്താണ് കാണിക്കുന്നത് കേട്ടോ ചോദിക്കുക. ആ സമയത്ത് തന്നെ നമ്മുടെ രേവതി ഇതാന്നും പറഞ്ഞ് നമ്മൾ കട്ടിലേക്ക് ഒരു വിഴക്കം വീഴുന്നു. നീ എന്തുവാടി കാണിക്കുന്നത് എൻ്റെ മോൻ്റെ ശരീരത്തിന്? അത് എനിക്ക് വേദനയാണ്, ശരീരം മൊത്തം വേദനയാണെങ്കിൽ ഇവിടെയല്ല കാണിക്കേണ്ടത്, ഹോസ്പിറ്റലിൽ കൊണ്ടാണ് കാണിക്കേണ്ടത്. അല്ലാതെ നീ അവൻ്റെ പുറത്ത് കയറി നിന്ന് ചവിട്ടി തിരുമയല്ല വേണ്ടത്. അവൻ്റെ ശരീരമൊക്കെ നീ ഇങ്ങനെ കയറി നിന്ന് ഇതായി പോവില്ലേ, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നീ അവൻ്റെ ശരീരത്തിന് ചവിട്ടുകയും വേണ്ട തിരുമയും വേണ്ട ഒന്നും വേണ്ട. അപ്പോഴും സച്ചി എണീറ്റ് പറയുന്നുണ്ട്, അമ്മേ കുഴപ്പമില്ല, ഇതെനിക്ക് വേദന, എന്ത് വേദനയായാലും ആശുപത്രിയിൽ പോയി നോക്കുന്നതാണ് നല്ലത്. സച്ചിക്കിപ്പോൾ പ്രത്യേക ഒരു സംശയം തോന്നിയിട്ടുണ്ട്, ചന്ദ്രയ്ക്ക് മോനോട് സച്ചിയോടൊരു പ്രത്യേക സ്നേഹമുണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, അതിന് കാരണക്കാരി ഞാനുമാണ്, ഞാനും അതിനൊരു ഭാഗമാണ്. അമ്മയ്ക്ക് നിങ്ങളോട് ഇങ്ങനെ സ്നേഹമുണ്ടെങ്കിൽ അതിനും കാരണക്കാരി ഞാനാണ് എന്ന് രേവതി പറയുന്നുണ്ട്. അങ്ങനെ ചന്ദ്ര എന്ത് ചെയ്ത് താഴെ രവീന്ദ്രൻ്റെ അടുത്ത് വന്നിട്ട് പറയും, നിങ്ങൾ ഇവിടുത്തെ കാര്യങ്ങൾ വല്ലതും നോക്കുന്നുണ്ടോ? ആ രേവതിയാണെങ്കിൽ സച്ചിയെ ചവിട്ടി തിരുമയാണ്, ഇതിങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, അവൾ മർമ്മവിദ്യയൊക്കെ പഠിച്ച കുട്ടിയായിരിക്കും, അതുകൊണ്ടല്ലേ ചെയ്യുന്നത്, അല്ലെങ്കിൽ ചെയ്യാൻ വേണ്ടി. അപ്പോൾ രേവതിയെക്കുറിച്ച് അങ്ങ് വർണ്ണന പറയുകയാണ് നമ്മുടെ രവീന്ദ്രൻ. അപ്പോഴത്തേക്കും ചന്ദ്രയ്ക്ക് ഭയങ്കര ദേഷ്യമാണ്, രേവതിയെപ്പറ്റി ഒന്നും പറയാൻ പാടില്ല. എന്ന് വെച്ചാൽ രേവതി അവൾ ഒരുത്തി നിമിത്തമാണ് ഇവിടെ വന്ന് കയറി ഇവിടെ ഈ വീട്ടിലെ കഷ്ടകാലങ്ങളെല്ലാം തുടങ്ങിയെന്നാണ് നമ്മുടെ ചന്ദ്ര പറയുന്നത്. അങ്ങനെ ചന്ദ്രയും രവീന്ദ്രനും കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് രേവതി നമ്മുടെ സച്ചിനെ കുറിച്ചാണ്. സച്ചിയുടെ പുറത്ത് കയറി നിന്ന് ചവിട്ടി തിരുമ്മയാണ് അവൾ. അവൾ ചവിട്ടി തിരുമ്മ എൻ്റെ മോൻ്റെ മർമ്മങ്ങളൊക്കെ ഇല്ലാതായി പോവില്ലേ. ഓ ഇപ്പം മോനോട് ഭയങ്കര സ്നേഹമാണല്ലോ, അതുകൊണ്ടല്ല എനിക്ക് എൻ്റെ മോൻ്റെ പുറത്ത് കയറി ചവിട്ടുമ്പോഴും അവനത് വേദനിക്കില്ലേ എന്ന് പറയുന്നുണ്ട്.
അങ്ങനെ സച്ചി പറയുന്നുണ്ട്, നാളെ എനിക്കൊരു ഓട്ടോ ഉണ്ട്, നീ എന്നെ രാവിലെ വിളിക്കണമെന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും പറഞ്ഞു ആ ശരിയെന്ന് പറയുന്നുണ്ട്. അങ്ങനെ നേരം വെളുത്തു. നേരം വെളുത്തതിന് ശേഷം സച്ചിനെ വിളിച്ചതുമില്ല. പൂ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്കും സച്ചി എണീറ്റപ്പോൾ ചോദിച്ച്, എന്തിനാടി ഈ പാതിരാത്രിക്ക് നീ പൂ കെട്ടിക്കണം? പാതിരാത്രിയല്ല, നേരം വെളുത്തിട്ടുണ്ട്, പിന്നെ നീ എന്താണ് എന്നെ വിളിക്കാത്തത്? നിന്നോട് ഞാൻ പ്രത്യേകം പറഞ്ഞതല്ലേ. ഞാൻ വിചാരിച്ചു അല്പനേരം കൂടെ കിടക്കട്ടെ, കിടന്ന് ഉറങ്ങട്ടെ എന്ന് വിചാരിച്ചു. അത് എടി, നിൻ്റെ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് നടക്കുന്നല്ലോ, നിൻ്റെ പൂക്കെട്ടലെല്ലാം നടക്കുന്നുണ്ട്, എൻ്റെ കാര്യത്തിൽ നീ ശ്രദ്ധയില്ല. അത് പോയിട്ട് നീ എന്തിനാണ് 400 രൂപ ഇങ്ങോട്ട് തരണമെന്ന് പറഞ്ഞു. എന്തിനാണ് 400 രൂപ? ആ ഇത് വൈദ്യരുടെ അടുത്ത് പോയാൽ 400 രൂപ കൊടുക്കണം, അപ്പോൾ അത് ഞാൻ ചെയ്തു തന്നില്ല, അപ്പോൾ ആ പൈസ എനിക്ക് തരണം. അങ്ങനെയാണെങ്കിൽ ഞാൻ നിന്നെ അന്ന് ഓട്ടോയിൽ കൊണ്ടുപോയില്ലേ, ആ ഓട്ടോയിൽ കൊണ്ടുപോയതിൻ്റെ ചാർജ് അത് നീ. അങ്ങനെ പരസ്പരം അവർ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് കൊണ്ടിരിക്കുകയാണ്. സംസാരിച്ച് അതും ഇതും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം നമ്മുടെ ചന്ദ്രമതി മുറിക്കകത്ത് നിന്നുകൊണ്ട് നിൽക്കുകയാണ്. എന്നുവെച്ചാൽ വല്ലാത്ത വിശപ്പ്. രേവതി കാപ്പി എടുത്തുകൊണ്ട് പോവുകയാണ് സച്ചിക്ക് കൊടുക്കാൻ വേണ്ടി. ഇത് ചന്ദ്ര കണ്ടുകൊണ്ട് നിന്നിട്ട് ചന്ദ്ര രേവതി പോകുന്നതിന് ശേഷം ചെന്ന് ബാക്കിയിരിക്കുന്നതൊക്കെ എടുത്തുകൊണ്ട് വരുന്നു. അങ്ങനെ സച്ചിക്ക് ബ്രേക്ക്ഫാസ്റ്റ് എടുത്തുകൊണ്ട് കൊടുക്കുന്ന പൂരി മസാലയാണ്. അപ്പോഴത്തേക്കും കഴിക്കാൻ വേണ്ടി എടുക്കുമ്പോൾ അയ്യോ എന്ന് പറഞ്ഞ് ഇങ്ങനെ വിളിക്കും. അപ്പോഴേട്ടും എന്താ അതിൻ്റെ കൈയും വേദനയാണെന്ന് പറയുന്നു. അങ്ങനെ രേവതി തന്നെ അത് ആഹാരം വായിൽ വെച്ച് കൊടുക്കുന്നു. അപ്പോഴത്തേക്കും ചിരിയും കളിയൊക്കെ ആയിരുന്നു. ആഹാരം കഴിച്ചതിന് ശേഷം പറഞ്ഞു, ഞാനിത് വെറുതെ ഒന്ന് കാണിച്ചതാണ്, നിനക്ക് എന്നോട് സ്നേഹമുണ്ടോ ഇല്ലയെന്ന് അറിയാൻ വേണ്ടി കാണിച്ചതാണെന്ന് പറഞ്ഞു. പിന്നെ സച്ചിയും സുധിയും നമ്മുടെ ശ്രീകാന്തും പരസ്പരം കാണുന്നു, സംസാരിക്കുന്നു. അപ്പോഴത്തേക്കും പറയുന്നു, നീ വലിയൊരു കോടീശ്വരിയല്ലേ കെട്ടിയത്, അപ്പോൾ അതുകൊണ്ട് അവന് സച്ചിക്ക് ഒരു ദേഷ്യം, അവനൊരു സാധാരണ കുടുംബത്തിലുള്ളതല്ലേ, അതുകൊണ്ട് അവന് കുറച്ച് കുശുമ്പ് കൂടുതലാണ്, അതുകൊണ്ടാണ് നിന്നെ അവളെയും വീട്ടിൽ കയറ്റി താമസിക്കില്ല എന്ന് പറയുന്നത് എന്ന് അങ്ങനെയല്ല സച്ചി, സുധിയേട്ടാ, ഞാൻ ചെയ്ത തെറ്റായിപ്പോയി, അങ്ങനെ ചെയ്യാനുള്ള കാര്യമല്ലായിരുന്നു, അതുകൊണ്ടാണ് സച്ചിയേട്ടൻ എനിക്ക് ഇങ്ങനത്തെ ഒരു പണിഷ്മെൻറ്റ് തന്നത് എന്ന് പറഞ്ഞ് അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ കൂട്ടുകാരെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.